ഹായ്, അപ്പൊ എല്ലാവർക്കും ആ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ വീഡിയോ ഓണാവധിക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. അപ്പൊ ഒരു വലിയ ആ, സന്തോഷത്തിന്റെ ഒരു ഓഫറുമായിട്ടാണ് ഇന്നലെ നമ്മൾ വന്നത്. ഫോർ ഡബിൾ നയനിന് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ഹാൻഡ് വർക്ക് ത്രീ ഡബിൾ നയനിന് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് തന്നത്. അപ്പൊ അത് വീണ്ടും നമ്മൾ നമ്മുടെ ആ, അപ്പുറത്തെ ഷ- ഇതാണ്, അപ്പുറത്തെ റൂമിലാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ഓരോ കളക്ഷനും ഓരോ റൂമായിട്ടാണ്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഫസ്റ്റ് റൂമാണ് ഇത്. അപ്പൊ ഇവിടെ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അടിപൊളി ഐറ്റംസ് ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. മുകളിലായിട്ട് ഓരോ ഓരോ റൂമുകളിൽ നമുക്ക് വേറെ ഐറ്റംസ് ഉണ്ട്, കാണാം. അപ്പൊ നമുക്ക് ഓൾ ഇന്ത്യ Freeshipping ആണ്. അതേപോലെ തന്നെ ജി എസ് ടി നിങ്ങൾക്ക് അറിയാം, കുറെ കസ്റ്റമേഴ്സിന് അറിയാം, നമുക്ക് ഫെബ്രുവരി ഫസ്റ്റ് തൊട്ട് നമ്മൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പ്ലസ് ജി എസ് ടി ഒരു ഫൈവ് പെർസെന്റേജ് നമ്മൾ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അതില്ല. ഇപ്പൊ ടോപ്പിന്റെ ആ ഒരു നോർമൽ റേറ്റും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ. അപ്പോ എല്ലാത്തരം കുർത്തീസുകളും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ചെറിയ റേറ്റിനുള്ളിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഫൈവ് ഡബിൾ നയനിൽ കൂടുതലുള്ള കുർത്തീസുകൾ ഒന്നും തന്നെ നമുക്കില്ല. അതേപോലെ ആ, നിങ്ങൾക്ക് റീസെയിൽ ഹോൾസെയിൽ ഒക്കെ ചെയ്യുന്നവർക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ ഒരുക്കുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യല്ല, ഓരോ ദിവസം വരുന്ന വീഡിയോസ് നിങ്ങൾ കാണുക, യൂട്യൂബിൽ ലൈക്ക് ചെയ്തിട്ട് കാണണേ. അപ്പൊ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന എത്രന്റെ കളക്ഷൻ ആണെന്ന് അറിയാമോ? വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ള കുർത്തീസുകളാണ്. നമ്മൾ ഇന്ന് എല്ലാവരും വർക്കിംഗ് വുമൻസ് ആണ്. അപ്പൊ ഡെയിലി നമ്മൾ ഒരു ചുരിദാർ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് ഡെയിലി ഡെയിലി ഇടാനായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം നമുക്ക് എല്ലാ ദിവസവും മാറി മാറി ടോപ്പുകൾ ഇടണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പൊ വലിയ റേറ്റിലുള്ള കുർത്തീസുകൾ ഡെയിലി യൂസേജിന് പറ്റുകയില്ല. അത് പ്രമ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലുള്ള കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ കുറച്ച് കാണിക്കും, ബാക്കി ഡിസ്പ്ലേയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതാത് എക്സിക്യൂട്ടീവ്സിനെ കോൺടാക്ട് ചെയ്യുക, അവര് ബാക്കിയുള്ള ഐറ്റംസ് കാണിക്കും. ഈ ഒരു ഫ്ലോറിൽ കിടക്കുന്ന എല്ലാ കുർത്തീസും ദേ ഇത് ഫുള്ള് ടു ഡബിൾ നയന്റെ കുർത്തീസുകളാണ്. രണ്ട് സെക്ഷനിലായിട്ട് നമ്മൾ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് നിങ്ങളെ കാണിച്ചു തരാം.
ദേ റയോണിൽ വരുന്ന റയോൺ ആണ്. റയോണിൽ വരുന്ന ഇവിടെ കാണിക്കുക, ഞാനിവിടെ റയോണിൽ വരുന്ന പ്രിന്റഡ് കുർത്തിയാണ് ഇത്. നല്ല ലെങ്ത് ഉണ്ട്, അപ്പുറ വശത്ത് നിൽക്കുന്നുണ്ട്, ലെങ്ത് കാണുന്നില്ല. ഇതെല്ലാം ഇരുന്നൂറ്റിയുടെ ആണ്. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. ടു ഡബിൾ നയൻ്റെ കുർത്തീസാണ്. ഇതെല്ലാം റയോൺ ടൈപ്പിൽ വരുന്ന കുർത്തീസാണ്. ഡെയിലി യൂസേജിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന കുർത്തീസാണ് കേട്ടോ. അത് ഫുൾ ലെങ്തോട് കൂടി വരുന്ന കുർത്തി. കാണാൻ അവിടെ നിൽക്കുമ്പോൾ ലെങ്ത് കാണാൻ പറ്റില്ല. അത് ഫുൾ ലെങ്ത് വരുന്ന ഒരു ഗൗൺ പോലെ വരുന്നതാണ്. ഈ ഒരു സെക്ഷനിൽ കിടക്കുന്ന എല്ലാ ഐറ്റംസും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തിയാണ്. ഇതേ കണ്ടോ, നല്ല ജോർജറ്റും റിംഗ് സോറി റയോണും കൂടി വരുന്നതാണ്. പ്രിന്റഡ് ആയിട്ട് വരുന്നതാണ്, സ്ലിറ്റഡ് ആയിട്ട് വരുന്നത്, റയോണിൽ വരുന്നതാണ്. ഡെയിലി യൂസേജിന് നമുക്ക് വളരെ യൂസ്ഫുൾ ആകുന്ന ഐറ്റം ആണ് കുർത്തീസ് എന്ന് പറയുന്നത്. പല പാറ്റേൺ ആണ് കേട്ടോ, പല ഫാബ്രിക് പല പാറ്റേൺ ആണ്. കണ്ടോ, റയോൺ ആണ്. ഞാനിങ്ങനെ എടുത്ത് കാണിക്കുമ്പം ഏതൊക്കെയാണെന്ന് ഞാനും കാണുന്നില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇത് ഗ്രേയില് നല്ല ഭംഗിയായിട്ട് വരുന്ന പ്ലീറ്റഡ് ആണ്. അടുത്തത് ഇതേപോലെ ഈ രണ്ട് സെക്ഷനുകൾ നിങ്ങൾ നോക്കിയാൽ മതി. ഈ രണ്ട് സെക്ഷനുകളിൽ കിടക്കുന്ന ഫുൾ ഐറ്റംസും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തീസുകളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഞാൻ ഡിസ്പ്ലേയിലെല്ലാം കൂടെ നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ആവശ്യക്കാര് ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഈ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്കുടെ സൈസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫാബ്രിക്കും അനുസരിച്ചിട്ട് കാണിച്ചു തരും. കണ്ടല്ലോ, നല്ല നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ ഐറ്റംസ് ഒരുപാട് എൻക്വയറി ഉള്ളതാണ്. അതേപോലെ തന്നെ ഈ ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്ന് സാമ്പത്തികമായിട്ടൊക്കെ ടൈറ്റായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന കുർത്തീസുകൾ നിങ്ങൾക്ക് തന്നു കഴിയുമ്പോൾ ഒരുപാട് ഹെൽപ്പാവും. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം കൊടുത്താൽ മതി കുർത്തീസുകൾ എടുക്കുക. അപ്പോൾ ഒരു നമുക്ക് മാറി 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 ഇടാനായിട്ട് ഈ ഒരു ചെറിയ റേറ്റിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ എല്ലാം പല പല ഫാബ്രിക് ആണ്. റയോൺ ഉണ്ട്, സിൽക്ക് ഉണ്ട്, സ്ലബ് സിൽക്ക് ഉണ്ട്, അതേപോലെ പല മെറ്റീരിയൽസ് ആണ്. നമുക്കൊരു ബ്ലാക്കോ വൈറ്റോ റെഡോ ടോപ്പ് ബോട്ടം നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ ഇത് പെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഫേസ്ബുക്കിലൊക്കെ നമുക്ക് ത്രീ അവേഴ്സിനുള്ളിൽ തന്നെ നല്ല നമുക്ക് ഒരു ഹൺഡ്രഡ് കെ അടുപ്പിച്ചിട്ടുള്ള വ്യൂസ് ഒക്കെയാണ് വരുന്നത്. അപ്പൊ എല്ലാവരോടും സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും നമ്മുടെ വീഡിയോസിന്, ഞാൻ ആ ഓണത്തിന്റെ തലേ ദിവസം നമ്മുടെ വീഡിയോ സ്റ്റോപ്പ് ആയതാണ്, കാരണം ഓണം അവധി ആയതുകൊണ്ട്. പിന്നെ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഇടുന്ന ഡ്രസ് വീഡിയോയ്ക്ക് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ തന്നെ നല്ല സപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ എല്ലാവരോടും, ഞങ്ങളെ ഒലീവിയെ സ്നേഹിക്കുന്ന എല്ലാവരോടും സ്നേഹം. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും നല്ല കുർത്തീസുകൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഞങ്ങൾ കൊണ്ടുവരും. അതേപോലെ തന്നെ വീട്ടിലിരുന്ന് വരുമാനം നേടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ഓൺലൈനായിട്ട് ഒരുക്കുന്നുണ്ട്. ഡയറക്റ്റ് ഷോപ്പിൽ വരുന്നവർക്കും ഹാൻഡ് വർക്ക് കുർത്തീസുകളൊക്കെ തന്നെ നൂറ് രൂപ കുറവിലാണ് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തുള്ള നമ്മുടെ എൻ ആർ ഐ കസ്റ്റമേഴ്സിനും നിങ്ങൾക്കും ബിസിനസ് ആവശ്യത്തിനും ഒക്കെയുള്ള ഐറ്റംസ് ഞങ്ങൾ ഇവിടുന്ന് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിൽ ആവശ്യങ്ങൾക്ക് നമ്മുടെ പ്രോഡക്ട്സ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്നലത്തെ ഇപ്പൊ നമുക്കൊരു ടു വീക്സോളം നമ്മൾ ഷോപ്പിലെ ഓഫർ സെയിലാണ്. അപ്പൊ അതിൽ നിന്ന് പിന്നെ നമുക്ക് ഹോൾസെയിൽ ആവശ്യങ്ങൾക്ക് റേറ്റ് കുറയില്ല കേട്ടോ. കാരണം ഇത് ടു ഡബിൾ നയൻ ആണ്. ഇതിൽ നിന്ന് പിന്നെ നമുക്ക് നൂറ് രൂപ കുറയ്ക്കാൻ പറ്റില്ല. ഇന്നലെ നമ്മൾ ഫോർ ഡബിൾ നയന്റെ ഹാൻഡ് വർക്കാണ് ത്രീ ഡബിൾ നയൻ നൽകിയത്. അപ്പൊ അതിൽ നിന്ന് നൂറ് രൂപ കുറയില്ല. അല്ലാതെ ഫോർ ഡബിൾ നയന്റെ ഐറ്റം ത്രീ ഡബിൾ നയനിന് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു ടു വീക്സ് ഒക്കെ കഴിഞ്ഞ് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഹോൾസെയിൽ വിപുലമായിട്ട് തുടങ്ങുന്നുണ്ട്. പുറത്തേക്കുള്ള എൻ ആർ ഐ ആൾക്കാർക്ക് നമ്മുടെ പ്രോഡക്ട്സ് ഹോൾസെയിലിന് നൽകുന്നുണ്ട്. പിന്നെ പല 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 രീതിയിലുള്ള അപ്ഡേഷനുകൾ വെബ്സൈറ്റ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. അതിനോടൊപ്പം വരുന്ന ഓരോ അപ്ഡേഷനുകളും നമ്മൾ ഓരോ ദിവസത്തെ വീഡിയോയിലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ കാത്തിരിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടുള്ള ഓരോരോ ന്യൂസുകളായിരിക്കും നമ്മൾ ഓരോ വീഡിയോസിലും തരുന്നത്. അപ്പൊ എല്ലാവരോടും സ്നേഹം, സന്തോഷം. നമുക്ക് ഓരോ ദിവസം ഓരോ മാറ്റങ്ങളുമായിട്ടും ഓരോ ഓരോ പുതിയ പുതിയ അപ്ഡേഷനുകളുമായിട്ടും കാണാം. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നാളെ രാവിലെ കാണാം. ബൈ.